നമസ്തേ. 1/12/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, വൃശ്ചികം, ധനു, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും ഇടവം, തുലാം രാശിക്കാർക്ക് മധ്യമവും മേടം, കർക്കിടകം രാശിക്കാർക്ക് ദോഷവും ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇതൊരു പൊതുഫലമായിട്ടാണ് പറയുന്നത്, ആരുടെയും വ്യക്തിപരമായ ഫലമായിട്ടല്ല ഇത് പറയുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ അത് ചെയ്യുക. ഇത് ഒരു പൊതുവായ ഫലമായതുകൊണ്ട് വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇതിലെ ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ കൂടുതൽ ഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗാദി കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ഒരു ഗുണം ഒരു പരിധിവരെ കൂടുതലുള്ളവരെ ശുഭകരമാക്കി നിർത്തുന്നു. ഏകദേശം മധ്യമമായിട്ടൊക്കെ ദോഷവും ഗുണമൊക്കെ സമ്മിശ്രമായി അനുഭവിക്കുന്നവരെയാണ് മധ്യമം എന്ന് പറയുക. ദോഷം ഉള്ള ഗ്രഹങ്ങൾ വെച്ചാൽ ഗുണം കുറവും ദോഷം കൂടുതലുമായതിനെ ദോഷം എന്ന അളവിൽപ്പെടുത്തുന്നു. പൊതുവെ ദോഷമാണ് കൂടുതൽ. കൂടുതൽ എന്ന് പറഞ്ഞാൽ ശുഭകരം വളരെ കുറവ് മാത്രം ശുഭം കിട്ടുന്ന ഗ്രഹങ്ങളെ കഠിന ദോഷത്തിലുമാണ്, രാശികളെ കഠിന ദോഷത്തിലുമാണ് പെടുത്തിയിട്ടുള്ളത്. എങ്കിലും ഇതിലൊക്കെ ചെറിയ ചെറിയ ഗുണങ്ങൾ, ഇത് കഠിന ദോഷം പറഞ്ഞാലും അതിനകത്തൊക്കെ ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ദോഷം മാത്രമായിട്ടോ ഗുണം മാത്രമായിട്ടോ ഒരു ഗ്രഹത്തിന് വരില്ല. ശുഭകരം എന്ന് പറഞ്ഞാലും അതിനകത്ത് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ശുഭം എന്ന് പറഞ്ഞാലും അത് കേട്ടിട്ട് അതിനകത്ത് ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കി അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ദോഷം എന്ന് പറഞ്ഞാൽ അതിൽ ശുഭകരമായ കാര്യങ്ങളുണ്ടാവും, അത് കൂടുതൽ നേടിയെടുക്കാനും ദോഷത്തെ കുറയ്ക്കാനും ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയാണ് ഈ ഫലങ്ങൾ എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. വെറുതെ ഇത് കേട്ടു പോവുകയല്ല, അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കരുതലോടെ ശ്രമിച്ചാൽ ആ ദോഷത്തെ, ദോഷകരമായി വരുന്ന ദോഷത്തെ പോലും ശുഭകരമാക്കാൻ കഴിയും. അങ്ങനെ ആക്കുന്നതിന് വേണ്ടിയാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ. ഈ പറയുന്ന അങ്ങനെ സംഭവിച്ചോളണമെന്നല്ല, നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത് ദോഷങ്ങളുണ്ടാകുമെന്നറിഞ്ഞാൽ അത് സംഭവിക്കാതിരിക്കാനും ഗുണങ്ങളുണ്ടാകുമെങ്കിൽ അത് കൂടുതലായി നേടിയെടുക്കുവാനാണ്. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് നമ്മുടെ ബുദ്ധിയെ നമ്മൾ വിനിയോഗിക്കുക എന്നർത്ഥം. അപ്പോൾ നന്നായി വരും. അതിനുവേണ്ടിയാണിത് മനസ്സിലാക്കുക. ഇനി നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് വരാം. മേടക്കൂറ്.
മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമായ ദിവസമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂർക്ക് ഏഴരശനിക്കൂറുകാർക്ക് ഏഴരശനിയാണ്. വ്യാഴം അനുകൂലമല്ല, കേതു അഞ്ചിലുമാണ്. ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ഗുണം എന്ന് പറയാൻ കഴിയുന്ന അവസ്ഥയിലല്ല, കഠിന ദോഷമല്ല, ദോഷമാണെന്ന് മാത്രം. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുക്കുന്നത് ഈ ദിവസം വളരെ നല്ലതാണ്. എല്ലാത്തിനെയും ഒരു സംശയദൃഷ്ടിയോടെ കൂടെ നോക്കുന്ന ഒരു സ്ഥിതി ഈ ദിവസം ഉണ്ടാവും. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ അത് ഒഴിവാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാത്തിനെയും ഒരേപോലെ കാണുന്ന സ്ഥിതി ഉണ്ടാകാതിരിക്കുക എന്നർത്ഥം. സംശയദൃഷ്ടിയോടെ നോക്കണ്ടെന്നല്ല. പൊതുവെ ശരീരത്തിനൊരു പ്രതിരോധ ശക്തി കുറവും അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. മനസ്സും ബുദ്ധി അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥതയുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ്മ, ഗർഭാശയ രോഗങ്ങൾ, ഉദര രോഗങ്ങളുള്ളവർക്കും അനുകൂലമായ സമയം അല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങൾക്കൊക്കെയുള്ള സാധ്യത ഈ ദിവസം നമുക്ക് തള്ളിക്കളയാനായിട്ട് ആവില്ല. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ്. മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. എടുത്തു ചാടി ഒന്നും പ്രയോഗിക്കാതിരിക്കുക, വാക്കുകളൊക്കെ പ്രയോഗിക്കാതിരിക്കുക. വാക്കുകൾ അനുകൂലമല്ല. ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലായിരിക്കില്ല മറ്റുള്ളവർ കേൾക്കുന്നത്, അത് കൂടുതൽ ദോഷം ചെയ്യും. അതുകൊണ്ട് വാക്കുകൾ അത്യാവശ്യം മാത്രം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. ധനപരമായ കാര്യങ്ങളിൽ കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ധനപരമായ കാര്യത്തിലുണ്ടാവാം. അംഗീകാരങ്ങളൊന്നും അത്ര ഗുണകര അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ചില അംഗീകാരങ്ങൾ കിട്ടേണ്ടതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും അത് നഷ്ടപ്പെടുന്നത് കാണേണ്ടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. വ്യവഹാര കാര്യങ്ങളിൽ പരാജയമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. പ്രണയ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. ദാമ്പത്യ കാര്യത്തിലൊക്കെ മേന്മയുണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും ഈ ദിവസം. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല, മനസ്സും ബുദ്ധിയും അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലദോഷവും കടബാധ്യതയും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കുന്നത് ഇവർക്കും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കൾ ഒക്കെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും.
മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ നേരിയ പുരോഗതിയൊക്കെ ഉണ്ടാകും. മനസ്സിന് സന്തോഷകരമായ അവസ്ഥ ആ കാര്യങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. ഉദ്ദേശിച്ച സമയത്ത് സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നെന്ന് വരില്ല. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചില തടസ്സങ്ങൾ സാങ്കേതികമായിട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെയും മറ്റും സഹായത്തോടു കൂടി ചില കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമെങ്കിലും പലതും വേണ്ട സമയത്ത് സാമ്പത്തിക കാര്യങ്ങൾ നടക്കില്ല. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമല്ല. കുടുംബത്തിൽ അസ്വസ്ഥതയും കലഹാന്തരീക്ഷവും ഒക്കെ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ചില വിള്ളലുകൾ വീഴാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്. പ്രണയകാര്യങ്ങൾക്കും ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്ന ഉള്ളവർ വളരെയധികം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ രംഗത്ത് ചെറിയ മേന്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. ഇനി മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ചെറിയ അലസത ബാധിക്കാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. പ്രതിരോധ ശക്തി കുറവ് ഒന്നും അനുഭവപ്പെടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകുകയും ചെയ്യും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചുപയോഗിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. വാക്കുകൾ മൂലം ചിലപ്പോൾ ചില നഷ്ടങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടാവാം. അത് ശ്രദ്ധിച്ചാൽ മതി. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര മേന്മയുള്ളതല്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് തുറന്ന് ബന്ധു സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കാൻ കൊള്ളുന്ന ദിവസമല്ല ഇത്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളുണ്ടാകാം. അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. വ്യവഹാര കാര്യങ്ങളിലൊക്കെ അനുകൂലമായ ചില തീരുമാനങ്ങളുണ്ടാവും. തർക്കങ്ങൾ പറഞ്ഞു തീർക്കുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ട് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പ്രണയകാര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ല. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പ്രണയകാര്യം ഒട്ടും അനുകൂലമല്ല ഇവർക്ക്. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരും തൊഴിലാളികളും അനുകൂലമായിരിക്കില്ലെങ്കിലും മേലുദ്യോഗസ്ഥർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും.
കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. പൊതുവെ ഇവർക്ക് ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാവും. അതേസമയത്ത് പൊതുവെ അവർക്കുണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. ശനിയൊക്കെ ഭാഗ്യസ്ഥാനത്തൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ ഭാഗ്യക്കുറവ് പൊതുവെ അനുഭവപ്പെടാനൊരു സാധ്യത ഇവർക്കുണ്ട്. ജാതകത്തിൽ ശനി അനുകൂലമല്ലാത്ത സ്ഥാനത്തിൻ്റെ അധിപൻ കൂടെ ആണെങ്കിൽ ദോഷം കൂടും. അതേപോലെ വ്യാഴവും ഇപ്പോൾ അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. കാര്യം ഉച്ചരാശിയിലാണെങ്കിലും ജന്മവ്യാഴം അത്ര അനുകൂലമല്ല. പിന്നെ 12-ൽ നിന്നിരിക്കുന്നൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയുള്ളത്, അതും 5-ാം തീയതി വരെയുള്ളൂ. അതത്ര അനുകൂലമൊന്നുമല്ല. അപ്പോൾ മനസ്സ് ബുദ്ധിയൊക്കെ വളരെ ശ്രദ്ധയോടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരാണെങ്കിലും അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. എന്നാൽ വാക്കുകൾ ഒരു പരിധി വരെ അനുകൂലമായി ഉപയോഗിക്കാനും ഇവർക്ക് കഴിയും. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊന്നും ലഭിക്കില്ല. വ്യവഹാര കാര്യങ്ങളിലോ തർക്ക കാര്യങ്ങളിലൊക്കെ ചില പരാജയങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽരംഗത്തെ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അത്ര അനുകൂലമൊന്നുമല്ല. അതുകൊണ്ട് തൊഴിൽ സ്ഥലത്ത് വളരെ ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. ആവശ്യമില്ലാത്ത തർക്കങ്ങളൊന്നും തൊഴിൽരംഗത്തുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. എല്ലാ കാര്യങ്ങളിലും കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ അസുഖങ്ങളും ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. മാനസികമായ രോഗമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അനാവശ്യമായ യാത്രകളും കാര്യങ്ങളും പരമാവധി ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പരമാവധി സന്ധ്യ കഴിഞ്ഞുള്ള അസമയങ്ങളിലുള്ള യാത്രകളും ഒഴിവാക്കുക. സന്ധ്യ കഴിഞ്ഞുള്ള യാത്രകൾ, അതല്ലെങ്കിൽ അനുകൂലമല്ലാത്ത സമയങ്ങളിലുള്ള യാത്രകൾ, അത് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും അനുകൂലമല്ലാത്ത രീതിയിലുള്ള അങ്ങനെയുള്ള അല്ലെങ്കിൽ സമയങ്ങളിലുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കണമെന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ചുകൊള്ളണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളും വരാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഭൂമി സംബന്ധമായ കാര്യങ്ങളിലോ ധനപരമായ കാര്യങ്ങളിലോ ഉണ്ടാകാം. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിലാളികൾ മൂലം തൊഴിൽരംഗത്ത് ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിലാളികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കന്നി, ശുഭകരമായ ഒരു ദിവസമാണ് കന്നിക്കൂറുകാർക്ക്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കാര്യം അവർക്ക് ഏഴിൽ ശനി സഞ്ചരിക്കുകയാണ്. നിവൃത്തികരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും പൊതുവേ ഉള്ള ഗ്രഹഫലം നോക്കുമ്പോൾ അവർക്ക് ഗുണകരമാണ്. പൊതുവെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ആരോഗ്യകാര്യത്തിൽ നേട്ടങ്ങളുണ്ടാവും. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങൾ, സഹോദര സ്ഥാനീയരിൽ നിന്നുള്ള ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ നടക്കും. എന്നാൽ വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപകടകരമായ തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ അനുകൂലമായ ചില തീരുമാനങ്ങളുണ്ടാകും. ധനപരമായ കാര്യങ്ങൾ നേട്ടമുണ്ടാകും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അനുകൂല തീരുമാനം ഉണ്ടാവും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായി തീരും. വാഹനം വാങ്ങാനോ മറ്റു കാര്യങ്ങളിലൊക്കെ ആലോചിക്കുന്നതിന് അനുകൂലമായ ഒരു ദിവസമാണ്. പ്രണയ കാര്യങ്ങളിൽ ഒരു പരിധിവരെ അനുകൂലമാണ്. കുടുംബ ബന്ധങ്ങളിലും ഒരു പരിധിവരെ അനുകൂലമായ ദിവസം തന്നെ ആണ്. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്.
തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവരെ സംബന്ധിച്ച് മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. പൊതുവെ ഒരു ക്ഷീണം, പ്രതിരോധ ശക്തി കുറവ്, ഒരു ഉന്മേഷക്കുറവൊക്കെ അനുഭവപ്പെടും. ആത്മവിശ്വാസക്കുറവായിരിക്കും അന്നത്തെ ദിവസം. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ, സഹോദരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഒക്കെ ഉണ്ടാകാം. ധനപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ചില നഷ്ടങ്ങളുണ്ടാകാം. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. വാക്കുകളെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിൽ വളരെ ശ്രദ്ധ തുലാക്കൂറുകാർ കൊടുക്കേണ്ട ഒരു സമയമാണിത്. തൊഴിൽരംഗത്ത് ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില അപമാനവും അപകീർത്തികരമായ അവസ്ഥകളും തൊഴിൽരംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകോപത്തെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടും. ചില മോശം വാക്കുകൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കേണ്ടതായും വരും. അതൊന്നും കണക്കൂട്ടണ്ട, അതൊക്കെ അങ്ങോട്ട് മറന്നു കളഞ്ഞേക്കാം. അപ്പോൾ തന്നെ അതിന് പ്രതികരിക്കാൻ പോകരുത്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിലിടങ്ങളിൽ പുതിയ നയങ്ങളും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിയും. തൊഴിലാളികളുടെ സഹകരണവും ഒക്കെ ഉണ്ടാകും. പക്ഷെ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. പൊതുവെ ദൈവാധീനമൊക്കെയുണ്ട്. പൊതുവെ ഒരു നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. എങ്കിലും ഒരു ആത്മവിശ്വാസക്കുറവ് അവരെ പിന്തുടരും. അലസരായിരിക്കും. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമായിട്ട് പ്രവർത്തിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരതയും ഒരു കാര്യത്തിന് ഈ ദിവസം ഉണ്ടാവില്ല. ആസ്മ പോലുള്ള അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ വരാം. തൊഴിലിടങ്ങളിൽ ചില അപമാനകരമായ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് ഒരു പരിധിവരെ അനുകൂലമാണ്. ദൈവാധീനം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും.
തൊഴിലിടത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായിട്ടുണ്ടാകും. എങ്കിലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇതൊക്കെ ചെറുതായിട്ടുണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടത് പറഞ്ഞതാണ്. പൊതുവെ നോക്കുമ്പോൾ ശുഭകരം തന്നെ ആയിരിക്കും. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഒരു ആത്മവിശ്വാസത്തോടുകൂടി ഈ ദിവസത്തെ മുന്നോട്ട് നയിക്കാനും കഴിയും. എന്നാൽ മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വന്നിട്ട് മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകും. അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ പൊതുവെ ഗുണകരമായിരിക്കും. മാതൃസ്ഥാനീയരുമായി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ആസ്മ, അലർജി രോഗങ്ങൾ, മാനസികമായ അസ്വസ്ഥതയുള്ളവരും അവർ വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്താലും മതി, ചെയ്യുക. മരുന്ന് മെഡിസിനൊക്കെ കഴിക്കുന്നവർ അത് കഴിക്കാൻ ശ്രമിക്കുക. പൊതുവെ അനുകൂലമാണെങ്കിലും ഇങ്ങനെയുള്ള ചില അസുഖങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനൊക്കെ കഴിയും. മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. ദൈവാധീനക്കുറവ് ചെറിയ തോതിൽ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. എങ്കിലും പൊതുവെ ഗുണകരമായിരിക്കുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിലൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമെന്ന് പറയാൻ കഴിയില്ല. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. മകരം, മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ തൻ്റെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനികരുടെയൊക്കെ ഒരു അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അവരുടെ ആശീർവാദങ്ങളൊക്കെ ലഭിക്കുന്ന ദിവസമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരും അനുകൂലമാണ്. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങൾ ഉണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ കടബാധ്യതയും കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാകും. മറ്റുള്ളവരുടെ വാക്കുകൾ ചില കാര്യങ്ങളിൽ അനുകൂല സ്ഥിതി ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്.
ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പൊതുവെ ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ടും വാഹന സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഈ ദിവസമുണ്ട്. അതേപോലെ തൊഴിൽരംഗത്ത് പൊതുവെ അനുകൂലമാണ്. സാമ്പത്തിക നിലയിലും അനുകൂല സ്ഥിതി ഉണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികളും അനുകൂലമാണ്. പക്ഷെ സഹപ്രവർത്തകരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുംഭം കഠിന ദോഷമുള്ളൊരു സമയമാണ്. എങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ ഒരു അനുകൂലാവസ്ഥയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. എങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് പല ഒരു മനസ്സിന് അനുകൂലമായ സഹായകരമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കരൾ രോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള നഷ്ടം ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നു. പലതും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും കരാറുകളോ മറ്റോ ഏർപ്പെടേണ്ടി വരികയാണെങ്കിൽ അതൊന്നോ രണ്ടോ പ്രാവശ്യം വായിച്ച് ഉറപ്പ് വരുത്തിയതിനു ശേഷമേ അതിനകത്ത് സൈൻ ചെയ്യാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാകാം. പിന്നീട് ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ലാത്തത് കൊണ്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ വ്യവഹാര പരാജയം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി മക്കളുമൊന്നും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാകുന്ന സമയമല്ല. തൊഴിലാളികളും മായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. സഹപ്രവർത്തകർ അനുകൂലമല്ല. എങ്കിലും തൊഴിൽരംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്ന് പൊതുവെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. പ്രണയകാര്യങ്ങളിൽ നഷ്ടമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. പ്രണയാദി കാര്യങ്ങൾ, വിവാഹാദി കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ, ചില തടസ്സങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത ഇവർക്ക് ഉണ്ട്. ഇതിങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഉണ്ടാകണം എന്നല്ല, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. നമുക്ക് തന്നിരിക്കുന്ന ബുദ്ധി ഉപയോഗിച്ച് അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ ബോധപൂർവം മറികടക്കാനാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാണ്ട് ദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അങ്ങനെ ദോഷം ഉണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുകയല്ല. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം, ഈശ്വരാധീനം ഉണ്ടാക്കാനുള്ള ശ്രമം, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാറ്റം വന്നോളൂ.
മീനം. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പൊതുവെ ആരോഗ്യകാര്യങ്ങളൊരു ശ്രദ്ധ വേണം. വാദസംബന്ധമായ അസുഖമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അവർക്ക് അനുഭവപ്പെടുമെങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാവും. പക്ഷേ മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കി നിന്നാൽ അതൊക്കെ പരിഹരിക്കാൻ കഴിയാവുന്ന കാര്യങ്ങളുള്ളൂ. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ് താനും. കടബാധ്യതയൊക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടാവും. ചെറിയ കലഹങ്ങൾ മറ്റുള്ളവരൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായതുകൊണ്ടും പല കാര്യങ്ങളും വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ബാങ്കിൽ നിന്നൊക്കെ ലോണും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അനുകൂലമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്ന് എപ്പോഴും പറയുകയാണ് ഞാൻ. ആദ്യവും അവസാനം പറയുന്നതിൻ്റെ കാരണം അങ്ങനെ ആരും ചിന്തിക്കരുത്. വ്യക്തിപരമായ ഫലങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ജാതകം തന്നെയാണ്. എങ്കിലും ഇതൊരു പൊതു നിർദ്ദേശമായിട്ട് സ്വീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.